ഒരു കസ്റ്റമർ ഇന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വെഡിങ് സെറ്റ് കാണിച്ചു തരാം കേട്ടോ. നഗാസിന്റെ നല്ല അടിപൊളി മോഡലാണ്. 24 പവനിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് 21 ഗ്രാമിന്റെയാണ്. രണ്ടാമത്തത് 18 ഗ്രാമിന്റെയാണ്. മൂന്നാമത്തത് നല്ല ഭംഗിയുള്ള ഹെവി ഫീല് തന്നെ വരുന്ന ടൈപ്പ് തന്നെയാണ്. 20 ഗ്രാമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, കാണുമ്പോഴേ തന്നെ അറിയാം നല്ല ഹെവി ഫീൽ വന്നിട്ടുള്ളതാണ്. ഏറ്റവും ലാസ്റ്റത്തത് 3 ലെയറിന്റെത്. ഇത് ബീന ആന്റണി ഒരെണ്ണം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. നല്ല ഇഷ്ടപ്പെടും, ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന മോഡൽ തന്നെയാണ്. 35 ഗ്രാമാണ് ഈ 3 ലെയറിലെ ഈ നഗാസ് ആൻറ്റിക്കിൽ വന്നിട്ടുള്ള 35 ഗ്രാമിൽ മാത്രമാണ്. രാജധാനിയുടെ പ്രത്യേകത അത് തന്നെയാണ്. നമ്മുടെ കയ്യിലെ ബജറ്റിനനുസരിച്ച് ലൈറ്റ് വെയിറ്റ് നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് രാജധാനിയുടെ പ്രത്യേകത. വളകൾ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ലൈറ്റ് വെയിറ്റിലാണ് ഈ വന്നിട്ടുള്ളത്. സെൻട്രലിലുള്ളത് രണ്ടും 12 ഗ്രാം വീതമാണ്. സൈഡിലുള്ളത് 1 പവൻ വീതമാണ്. ഇതിലാണെങ്കിൽ 6 ഗ്രാം വീതമാണ് ഈ സൈഡിൽ വെച്ചിട്ടുള്ളത്. ഏറ്റവും സെൻട്രലിൽ വന്നിട്ടുള്ളത് 12 ഗ്രാം. നോക്കി, 12 ഗ്രാം മാത്രമേ ഉള്ളൂ. നല്ല വീതിയിലാണ് ഈ വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നത് 8 ഗ്രാം വീതമാണ്. രാജധാനിയുടെ പ്രത്യേകത നമ്മുടെ കയ്യിലെ ബജറ്റിനനുസരിച്ച് ഹോൾസെയിൽ റേറ്റിൽ സ്വന്തമാക്കാം എന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഇഷ്ടമുള്ള നിങ്ങൾക്ക് വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. ലൊക്കേഷൻ എറണാകുളം ഇടപ്പള്ളി ടോളിലുണ്ട്. 387 മെട്രോ പില്ലറും തൃക്കാക്കരയ്ക്ക് തിരുമ്പോ തന്നെ മാവേലിക്കരയിൽ അയ്യപ്പ സ്ട്രക്ചേഴ്സിന്റെ ഓപ്പോസിറ്റ് ഉണ്ട്. കൊല്ലത്ത് കുണ്ടറ മുക്കടയിലും ഉണ്ട്. എല്ലാ സൺഡേയും ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.